എല്ലാവർക്കും നമസ്കാരം. പന്തക്കുസ്താ തിരുനാളിൻ്റെ മംഗളങ്ങളും അനുഗ്രഹങ്ങളും എല്ലാവർക്കും നേരുകയാണ്. പന്തക്കുസ്ത എന്ന വാക്ക് ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. 50-ാമത്തേത് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതായത് യേശു ഉത്ഥാനം ചെയ്ത് 50 നാളുകൾക്ക് ശേഷം പരിശുദ്ധാത്മാവിനെ ശ്ലീഹന്മാർക്ക് നൽകിയതിനെയാണ് പന്തക്കുസ്താ ദിനത്തിൽ അനുസ്മരിക്കുന്നത്. ശിഷ്യന്മാർ യോഹന്നാൻ്റെ സുവിശേഷ വിവരണപ്രകാരം യഹൂദരെ ഭയന്ന് കതകടച്ച് ഇരിക്കുകയായിരുന്നു. അവരുടെ പക്കലേക്ക് കർത്താവ് കടന്നു വരികയും അവർക്ക് സമാധാനം ആശംസിക്കുകയും ചെയ്തു. കർത്താവിനെ തിരിച്ചറിയാൻ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങളെൻ്റെ കൈകൾ കാണുക, കാലുകൾ കാണുക, ഞാൻ കർത്താവാണ്, ഉത്ഥിതനാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതിനുശേഷം വീണ്ടും അവർക്ക് സമാധാനം ആശംസിച്ചു. അതിനുശേഷം അവരുടെ മേല് നിശ്വസിച്ചുകൊണ്ട് യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ഈ സംഭവം വായിക്കുന്നുണ്ട്. ശിഷ്യന്മാരോട് അവിടുന്ന് തുടർന്ന് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ ക്ഷമിക്കപ്പെട്ടവയായിരിക്കും, ആരുടെ പാപങ്ങൾ പിടിക്കപ്പെടുന്നുവോ അവ പിടിക്കപ്പെട്ടവയുമായിരിക്കും. അതായത് ശിഷ്യന്മാർക്ക് പാപമോചന അധികാരവും സഭയുടെ എല്ലാ അധികാരവും കൈമാറുന്നതായിട്ടാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പരിശുദ്ധാത്മാവിനെ നൽകുന്നത് സംബന്ധിച്ച് നടപടി പുസ്തകം 2-ാം അധ്യായത്തിലും വ്യക്തമായ വിവരണങ്ങൾ നമുക്ക് ലഭ്യമാണ്. അവിടെ മറ്റൊരു രീതിയിലാണ് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. വലിയ ഒരു ശബ്ദം, കൊടുങ്കാറ്റ് പോലുള്ളൊരു ശബ്ദം ശ്ലീഹന്മാര് ഒരുമിച്ചിരിക്കുന്ന അവസരത്തിൽ കേൾക്കുന്നു. ആ ശബ്ദം അവരുടെ മുറിയിൽ നിറയുന്നു. പരിശുദ്ധാത്മാവ് അവരുടെ മേല് ഇറങ്ങി വരുന്നു. അവര് പല ഭാഷകളിൽ സംസാരിക്കുന്നവരായിട്ട് തീരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഈ പ്രവർത്തനം നേരത്തെ തന്നെ ഈശോ പ്രവചിച്ചിരുന്നതാണ്. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ യേശു പറഞ്ഞു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസപ്രദനെ അയക്കും. ആശ്വാസദായകൻ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തരും. ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. ആശ്വാസദായകൻ നിങ്ങളോട് ഒത്തുവസിക്കും. ഈ വചനങ്ങളിൽ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരോട് കൂടെ വസിക്കും. ശരിതെറ്റുകളെ വിവേചിച്ചറിയാൻ അവർക്ക് അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കും, ഹൃദയത്തെ സന്തോഷിപ്പിക്കും, മനസ്സിനെ ശക്തിപ്പെടുത്തും എന്നെല്ലാം നമുക്ക് മനസ്സിലാവുകയാണ്. പരിശുദ്ധാത്മാവിന് പല സംജ്ഞകളുമുണ്ട്. പാറേക്ലേത്ത എന്ന പരിശുദ്ധാത്മാവിനെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കർത്താവിൻ്റെ ആത്മാവ്, ക്രിസ്തുവിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് എന്നൊക്കെ പൗലോസിൻ്റെ ലേഖനങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. പത്രോസ് ശ്ലീഹ മഹത്വത്തിൻ്റെ ആത്മാവെന്നാണ് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നത്. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ഗലാത്യക്കാർക്കുള്ള ലേഖനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ച് വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ഭക്തി, ദൈവഭയം എന്നിവയാണ് ആ ദാനങ്ങൾ. വിശുദ്ധ പൗലോസ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. സ്നേഹം, ആനന്ദം, സമാധാനം, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവയാണ് ആ പുണ്യങ്ങൾ. പന്തക്കുസ്താ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഈ ദാനങ്ങൾ പ്രത്യേകം അനുസ്മരിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമ്മളെല്ലാവരും പരിശ്രമിക്കുകയും ചെയ്യേണ്ടതാവശ്യമാണ്.
പരിശുദ്ധാത്മാവ് കൂടെയുള്ളപ്പോഴാണ് നമുക്ക് ആത്മീയ ജീവിതം നയിക്കാൻ കഴിയുക. നവീകരണത്തിൻ്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. പന്തക്കോസ്തയെക്കുറിച്ച് പറയുന്നത് അത് സഭയുടെ ജന്മദിനമാകുന്നുവെന്നാണ്. സഭ പരിശുദ്ധാത്മാവിനാലാണ് വളരേണ്ടത്. പരിശുദ്ധാത്മാവിൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ വചനം ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ പ്രസംഗിക്കാനും കേൾക്കുമ്പോഴത് സ്വീകരിക്കാനും അതിനനുസരിച്ച് ജീവിതത്തെ നവീകരിക്കാനും അങ്ങനെ വചനം സ്വീകരിച്ചവരുടെ കൂട്ടായ്മയായി സഭയെ പടുത്തുയർത്തുവാനും സാധിക്കുകയുള്ളൂ. പന്തക്കോസ്താ ദിനത്തിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ എഴുത്തിന് ഇരുത്തുന്നത്. അത് വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു കർമ്മമാണ്. ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അറിവിൻ്റെ നിറവിലേക്ക് മനുഷ്യനെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നന്മയുടെ വഴികളിൽ മനുഷ്യനെ നടത്തുന്നതും അവനെ നേർവഴിയിലേക്ക് നയിക്കുന്നതും പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ടാണ് സഭയിലെ എല്ലാ നല്ല കാര്യങ്ങളും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് നമ്മൾ ആരംഭിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അങ്ങനെ പന്തക്കുസ്താ തിരുനാൾ നമ്മുടെ ഓരോരുത്തരുടെയും നവീകരണത്തിനും സഭയുടെ വളർച്ചയ്ക്കും ലോകത്തിൻ്റെ ശാശ്വതമായ സമാധാനത്തിനും ദൈവത്തിൻ്റെ നിത്യമായ മഹത്വത്തിനും കാരണമായി തീരട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രത്യാശിക്കാം.